ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതേ ഞാൻ ഇന്ന് അടിപൊളി അബായ കളക്ഷൻസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരു 14-15 മിനിറ്റിൻ്റെ അടുത്തോളം വരുന്ന വീഡിയോ ആണ് വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഹെവി മോഡലായിട്ടുള്ളതും നോർമൽ മോഡലായിട്ടുള്ളതും വർക്ക് ഇല്ലാത്തതും എംബ്രോയ്ഡറി വർക്ക് ഉള്ളതും ഹാൻഡ് വർക്ക് ഉള്ളതും എംബ്രോയ്ഡറി പ്ലസ് ഹാൻഡ് വർക്ക് ഉള്ളതും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ദയവ് ചെയ്ത് ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കാണണം. പറ്റുവാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും അബായ വാങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അതല്ല അബായ കളക്ഷൻസൊക്കെ കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ അബായാസിൻ്റെയും റേറ്റ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ തന്നെ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് ക്ലോത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് അബായ കസ്റ്റമൈസ് ചെയ്യുന്നത്. ക്ലോത്ത്സ് അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്ത്സിലായിരിക്കും കസ്റ്റമൈസ് ചെയ്യുന്നത്. Imported Nida, zoom, royal Nida, മാഷ ക്രേപ്പ്, CY, georgette, chiffon ഇതുപോലുള്ള ക്ലോത്ത്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിലേതാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടായിരിക്കും റേറ്റും വരിക. ഞാനിപ്പോൾ മെൻഷൻ ചെയ്തിട്ടുള്ള റേറ്റ് വരുന്നത് ഇമ്പോർട്ടഡ് നിതയുടെയും സൂമിൻ്റെയാണ്. രണ്ടും സെയിം റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ടിൻ്റെയും റേറ്റാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ നിങ്ങൾക്ക് ബാക്കിയുള്ള ക്ലോത്ത്സിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിലോ അതല്ല വേറെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിലോ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, Whatsapp നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. ആ നമ്പറിലൊന്ന് Whatsapp ചെയ്താൽ മതിയേ. അതുപോലെ എനിക്ക് വരുന്ന എൻക്വയറിയാണ് ഫ്രണ്ട് ഓപ്പൺ അബായ ഉണ്ടോ, ഫ്രണ്ട് ക്ലോസ് അബായ ഉണ്ടോ, ഫ്രണ്ടിൽ പൈപ്പിംഗ് ഇല്ലാത്ത അബായ ഉണ്ടോ, ഒരു ഒറ്റ ബട്ടൺ വെച്ചിട്ട് അബായ ചെയ്യാവോ, ഫീഡിങ് ഓപ്പൺ വെക്കാവോ, ഫീഡിങ് സിപ്പ് വെക്കാവോ, ഹാൻഡ് പ്രസ് ബട്ടൺ വെക്കാവോ, ഇന്നർ ഹാൻഡ് വെക്കാവോ, ഇതൊക്കെ വരുന്ന എൻക്വയറീസാണ്. ഇതൊക്കെ തന്നെ കസ്റ്റമൈസ് ചെയ്യുന്നതായിരിക്കും. ഫീഡിങ് സിപ്പ് വെക്കുകയാണെങ്കിലും ഇന്നറിൽ ഹാൻഡ് വെക്കുകയാണെങ്കിലും ചെറിയ ചേഞ്ചസ് ഉണ്ടാവും. അതല്ല ഫ്രണ്ട് ഓപ്പണും ക്ലോസും നെക്കിൻ്റെ model, feeding open press button വെച്ചിട്ട് ഹാൻഡിന് പ്രസ് ബട്ടൺ വെക്കുന്നത്, ഇതൊക്കെ സെയിം റേറ്റിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. പിന്നെ ഒരുപാട് പേര് കളർ അബായയുടെ കളക്ഷൻസ് ചോദിക്കാറുണ്ട്. അത് ഞാൻ ചോദിക്കുന്നവരോടൊക്കെ പറയുന്നതാണ്, കളർ അബായാസിൻ്റെ മോഡൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കണം എന്നില്ല. ഞാൻ പലതും അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കൊണ്ട് തന്നെ കളർ അബായാസിൻ്റെ ക്ലോത്തൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നോർമലി ഞാൻ എടുക്കാറുള്ളത് കളർ അബായാസ് ചോദിക്കുന്നവർക്ക് ആ ടൈമിൽ ഏത് കളറാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് അയച്ചു കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്യാറാണ്. പക്ഷേ അധികവും ഉണ്ടാവുന്നത് ബ്ലാക്കും വൈറ്റും നേവി ബ്ലൂവും ഗ്രീനും ഗ്രേയും ആണ്. ഇത്രയും കളേഴ്സ് നോർമലി അധികവും ഉണ്ടാവാറുണ്ട്. ബാക്കിയുള്ള കളേഴ്സൊക്കെ തന്നെ ഇതുപോലെ പലപ്പോഴായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവാറും പിന്നീട് റീസ്റ്റോക്ക് ചെയ്യാറും അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ചിലരുടെ ഡൗട്ടാണ് വരുന്നത് അംബ്രല്ല കട്ട് അബായ ചെയ്യാവോ എന്നുള്ളത്. അംബ്രല്ല കട്ട് ഈ അബായാസ് എല്ലാം തന്നെ അത് ഏത് അബായ ആണെങ്കിലും ഞാൻ റെഡി സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാത്ത ഏത് അബായ ആണെങ്കിലും അത് കസ്റ്റമൈസിങ് ആണ്. എല്ലാം തന്നെ ഓർഡർ അനുസരിച്ചിട്ട് മാത്രം റെഡിയാക്കുന്നതാണ്. ചിലർ ചോദിക്കാറുണ്ട് റെഡി സ്റ്റോക്ക് അല്ലെങ്കിൽ പിന്നെ എന്തിനാ അപ്ഡേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഞാനത് ഓൾറെഡി ഓർഡർ എടുക്കുന്നതിന് മുന്നേ കസ്റ്റമർ എടുത്ത് ക്ലിയർലി മെൻഷൻ ചെയ്യുന്നതാണ്. അബായ ഒന്നും റെഡി സ്റ്റോക്ക് അല്ല, ഇത്ര ദിവസം എടുക്കും കസ്റ്റമൈസേഷൻ എന്നുള്ളത്. അതിപ്പം എത്ര ദിവസം എന്ന് ഞാൻ വീഡിയോയിൽ പറയാത്തതിൻ്റെ കാരണം അത് ഓരോ ടൈം അനുസരിച്ചിട്ടിരിക്കും. ചില സമയത്ത് നേരത്തെ പെട്ടെന്ന് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമായിരിക്കും ഓർഡർ കിട്ടുക. ചില സമയത്ത് വർക്ക് ലോഡുള്ള സമയത്ത് കുറച്ച് ഡേയ്സ് അധികം എടുക്കും. അപ്പം അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അതിപ്പം ഇത്ര ദിവസം ഈ വീഡിയോയിൽ പറഞ്ഞാൽ ചിലപ്പോൾ അത്രയും ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പം അത് ഓർഡർ ചെയ്യുന്ന ഏത് സമയത്താണോ ആ സമയത്ത് നിങ്ങൾ എൻക്വയറി ചെയ്യുന്നത് ഏത് സമയത്താണോ, അഥവാ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്, ഇന്നാണോ നാളെയാണോ ഒരാഴ്ച കഴിഞ്ഞാണോ രണ്ടാഴ്ച കഴിഞ്ഞാണോ എന്നറിയില്ലല്ലോ. അപ്പം എത്ര ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എൻക്വയറി ചെയ്യുന്നത് ആ സമയത്ത് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനും എല്ലാം തന്നെ ഒന്നും കൂടി പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചിലർക്ക് ലോക്കറ്റിനോട് ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര ഒരു ക്രേസാണ് ചിലർക്ക് അബായിൽ ലോക്കറ്റ് ഉണ്ടാവുന്നതിൽ. അപ്പം അങ്ങനെയുള്ളവർ പറയാറുണ്ട് ഏത് മോഡൽ ഓർഡർ ഇട്ട് കഴിഞ്ഞാലും അതിനൊരു ലോക്കറ്റ് വേണമെന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ ലോക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് ഏതാണോ അതായിരിക്കും വെക്കുക. ചെറിയ രീതിയിൽ റേറ്റ് ചേഞ്ചസ് ഉണ്ടാവും ലോക്കറ്റ് വെക്കുമ്പോൾ, പക്ഷെ അവൈലബിൾ ആയിട്ടുള്ളത് ഏതാണോ അതായിരിക്കും കേട്ടോ വെക്കുക. കാരണം നമ്മൾ ഇന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു പിക്ക് അയച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് ബാക്കിയുള്ള അബായാസൊക്കെ മുന്നേ ഓർഡർ കിട്ടിയതൊക്കെ ഡിസ്പാച്ച് ആയി വരുമ്പോഴേക്ക് ആ ലോക്കറ്റ് സ്റ്റോക്ക് ഔട്ടായി പോയി എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഏതാണോ നിങ്ങൾ അബായ നിങ്ങളുടെ ഓർഡർ തരുന്ന അബായ ഏത് റെഡിയായി ഡിസ്പാച്ച് ആവുന്ന സമയത്ത് ഏതാണോ റെഡി സ്റ്റോക്കായിട്ട് റെഡി ആയിട്ട് ലോക്കറ്റ് ഉള്ളത് ആ ലോക്കറ്റായിരിക്കും കേട്ടോ അബായയിൽ വെക്കുക. പിന്നീട് വരുന്ന ഒരു മെയിനായിട്ട് വരുന്ന ഒരു എൻക്വയറിയാണ്. കാരണം ചിലർക്ക് അബായ പർദ്ദ എന്നൊക്കെ പറയുന്നത് ഫുള്ള് ബ്ലാക്കിനോടാണ് താല്പര്യം. വർക്കായാലും കളറായാലും ഒക്കെ തന്നെ ബ്ലാക്കിനോടാണ് താല്പര്യം.
അങ്ങനെയുള്ളവർക്ക് ചില സമയത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക കളർ വർക്ക് വരുന്ന മോഡൽസ് ആയിരിക്കും. പക്ഷെ അവർക്ക് ആ കളർ വർക്ക് വരുന്നത് കളർ വർക്ക് വേണ്ട, ബ്ലാക്ക് വർക്ക് വേണമെന്നുള്ളതായിരിക്കും. അതിപ്പോൾ എംബ്രോയ്ഡറിയുടെ കാര്യത്തിലായാലും ശരി, ഹാൻഡ് വർക്കിൻ്റെ കാര്യത്തിലായാലും ശരി, അത് കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്കിപ്പോൾ കളർ വർക്ക് വേണ്ട, ബ്ലാക്ക് വർക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം. അതല്ല ബ്ലാക്ക് വർക്കാണ് വേണ്ടത്, സോറി ബ്ലാക്ക് വർക്കല്ല വേണ്ടത്, വൈറ്റ് വർക്ക് വേണം, സിൽവർ വർക്ക് വേണം, കോപ്പർ വർക്ക് വേണം, ഗോൾഡൻ വർക്ക് വേണം, ഗ്രേ വർക്ക് വേണം എന്നൊക്കെ പറയുന്നത് അങ്ങനെയും കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഡെയിലി ഒന്നും മുന്നത്തെ പോലെ വീഡിയോസ് ഇടാറില്ല, എനിക്കറിയാം. ഡെയിലി എന്നല്ല, വീക്ക്ലി പോലും വീഡിയോസ് ഇടാറില്ല. കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ വരുന്നത്. ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാല്ല ഇനി മുന്നോട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഉണ്ടാവണം, എങ്കിലേ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പിന്നീട് ചിലർക്ക് വരുന്ന ഒരു ഡൗട്ടാണ് നമ്മൾ ഏത് മോഡൽ പറഞ്ഞാലും കസ്റ്റമൈസ് ചെയ്യുമെന്നുള്ളത്. അത് എല്ലാ മോഡൽസും പറ്റണമെന്നില്ല കേട്ടോ. അങ്ങനെ ഒരു എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് മോഡലാണോ ഉദ്ദേശിക്കുന്നത് ആ മോഡൽ ഒന്ന് Whatsapp ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് അങ്ങനെയുള്ള മോഡൽ ഓർഡേഴ്സ് എടുക്കാറുണ്ടോ, ഉണ്ടെങ്കിൽ റേറ്റ് എത്ര, ഡീറ്റെയിൽസ് എന്താ ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഞാനത് പറയാൻ കാരണം ചിലർ അയക്കുന്നത് ഈ ഒട്ടിക്കുന്ന വർക്കുണ്ട്, അതൊന്നും ഞാൻ ഓർഡേഴ്സ് എടുക്കാറില്ല കേട്ടോ. ഹാൻഡ് വർക്കും എംബ്രോയ്ഡറിയും പ്ലെയിൻ അബായ അങ്ങനെയുള്ളത് മാത്രമേ ഞാൻ ഓർഡേഴ്സ് എടുക്കാറുള്ളൂ. അതുപോലെ പാർട്ടി വെയറായിട്ടും ഹെവി അബായാസും ഒക്കെ തന്നെ ഓർഡർ എടുക്കുന്നതായിരിക്കും, ബ്രൈഡൽ ഓർഡേഴ്സൊക്കെ എടുക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ ഡിസ്പാച്ച് ടൈം കൂടി ശ്രദ്ധിച്ചിട്ട് ഓർഡർ ഇട്ടാൽ മതി. ബ്രൈഡൽ അബായാസ് ഹെവി ആയിട്ടുള്ളതാണെങ്കിൽ കുറച്ചധികം ഡേയ്സ് ഡിസ്പാച്ചിന് എടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഞാൻ ഓർഡർ ഇടുന്ന സമയത്ത് ക്ലിയർലി മെൻഷൻ ചെയ്യുവേ. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ അബായ കണ്ടോ, ഇത് one of the best selling എന്ന് പറയാൻ പറ്റുന്ന മോഡലാണ്. ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള മോഡലാണ്. നല്ല അടിപൊളി പ്ലീറ്റ്സ് സ്ലീവിലും വരുന്നുണ്ട്, ഫ്രണ്ടിലും വരുന്നുണ്ട്, ബ്ലാക്ക് വർക്കും വരുന്നുണ്ട്. അതും നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. അതുകൊണ്ടായിരിക്കാം പ്ലെയിൻ അബായസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒറ്റ വീഡിയോയിൽ തന്നെ പ്ലെയിൻ അബായ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് വർക്ക് അബായ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, എംബ്രോയ്ഡറി അബായ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഹെവി അബായ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, എബോ 3000 വരുന്നത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ബിലോ 1500 വരുന്നത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കളർ വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഓർഡർ തരാൻ താല്പര്യമുണ്ടെങ്കിൽ Whatsapp നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് Whatsapp ചെയ്താൽ മതി കേട്ടോ.
പിന്നെ കുറച്ച് പേരുടെ എൻക്വയറീസ് ഉണ്ടായിരുന്നു പ്രെയർ ഡ്രസ്സിന്റെത്. ഇപ്പം തൽക്കാലം ഒരു കുറച്ച് ഡേയ്സിലേക്ക് ഞാൻ പ്രെയർ ഡ്രസ്സ് ഓർഡർ എടുക്കുന്നുണ്ട്. അതിൻ്റെ എങ്ങനെയാണ് റെസ്പോൺസ് അതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ മുന്നോട്ട് പ്രെയർ ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടാവുക ഇൻഷാ അല്ലാ. പിന്നെ ഇടയിലൊരു ഡൗട്ടാണ് ഷോളിൻ്റെ കാര്യം. അബായയുടെ കൂടെ ഷോൾ ഉണ്ടാവോ, ഷോൾ കിട്ടുമോ, ഷോൾ എത്ര മീറ്റർ ലെങ്ത്ത് വരിക, 2 മീറ്റർ കിട്ടുമോ എന്നുള്ളത്. കാരണം 2 മീറ്ററാണ് അധികം പേർക്കും വേണ്ടത്. ഫ്രീ ഷോൾ 2 മീറ്റർ കിട്ടത്തില്ല കേട്ടോ. ഒരു 1.6 ആ ഒരു ഏകദേശ റേഞ്ചിലായിരിക്കും മീറ്റർ വരിക. അതും ഇന്ത്യൻ ഷിഫോണിൻ്റെ ഷോളായിരിക്കും ഫ്രീ ഷോൾ വരുന്നത്. അതല്ല നിങ്ങൾക്ക് 2 മീറ്റർ ഷോൾ വേണമെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് ഷിഫോണിൻ്റെ ഷോള് വേറെ തന്നെ മുറിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റേതായ എത്ര മീറ്ററാണോ വേണ്ടത്, 2ആണോ 2.25ആണോ 2.5ആണോ 2.75ആണോ അതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ റേറ്റ് ഉണ്ടാവുക. അത്യാവശ്യം ഇമ്പോർട്ടഡ് ഷിഫോണിൻ്റെ ഷോളിന് അത്യാവശ്യം റേറ്റ് ഉണ്ടാവും, ഫ്രീ ഷോളിൻ്റെ പോലെ അല്ല. കാരണം കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ക്ലോത്ത് ആയിരിക്കും ഫ്രീ ഷോളിൻ്റെത്. ഇന്ത്യൻ ഷിഫോണാണ്. എക്സ്ട്രാ നിങ്ങൾ അതല്ല ഫ്രീ ഷോൾ അല്ലാതെ ഇമ്പോർട്ടഡ് ഷിഫോണിൻ്റെ ഷോള് മീറ്റർ അനുസരിച്ചിട്ട് ഓർഡർ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് റേറ്റ് ചേഞ്ചസ് ഉണ്ടാവും, ക്വാളിറ്റി ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ. അതുപോലെ double layer, triple layer, 4 ലെയറൊക്കെ വരുന്ന മോഡൽസ് നോർമലി ജോർജറ്റിലാണ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് വർക്ക് വരുന്നത് ജോർജറ്റിലാണ് ചെയ്യാറുള്ളത്. പിന്നെ പറയാൻ കാരണം പലരും ചോദിക്കാറുണ്ട് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ക്ലോത്തിൽ ഈ ലെയേഴ്സ് വരുന്ന അബായ ചെയ്യാമോ എന്നുള്ളത്. ഈ ഷിഫോണിൽ ചെയ്താൽ ഷിഫോൺ അത്രത്തോളം ട്രാൻസ്പെറൻ്റ് ആയിരിക്കത്തില്ല, പക്ഷെ പെട്ടെന്ന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട് ഷിഫോണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. വർക്ക് അല്ലാതെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഡാമേജ് വരാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജോർജറ്റിലാണ് വർക്ക് അബായാസ്, എംബ്രോയ്ഡറി അബായാസ് ഒക്കെ നോർമലി എടുക്കാറുള്ളത്. പക്ഷെ ചിലർക്ക് ഷിഫോൺ തന്നെ വേണമെന്ന് പറയുന്നത്, അപ്പോൾ അവർക്കൊക്കെ ഷിഫോണിൽ തന്നെയാണ് കസ്റ്റമൈസ് ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ ഷിഫോണിൻ്റെയും ജോർജറ്റിൻ്റെയും അല്ലാതെ ഇമ്പോർട്ടഡ് നിതയിലും ഡബിൾ ലെയർ അബായാസും ഒക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. പക്ഷേ കുറച്ച് കൂടി ഒരു ഹെവി ഫീലിംഗ് ഉണ്ടാവും അത് ഇടുന്ന സമയത്ത്. കാരണം നോർമലി ഇമ്പോർട്ടഡ് നെയ്ത്ത് അബായ നമ്മൾ ഇടുന്നത് എങ്ങനെയാണ്, ഒറ്റ ലെയറിൽ ഇടുന്നത് നോർമലി അബായാസ് ഇടാറ്. അപ്പം ആ ഒറ്റ ലെയറിലുള്ള അബായ 2 ലെയറാക്കി ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു തിക്നെസ്സും ആ ഒരു ഹെവി ഫീലിംഗ് ചില സമയത്ത് ഉണ്ടാവും. പക്ഷെ അത് ചിലർക്കേ പ്രശ്നമുള്ളൂ. കാരണം 3 ലെയറൊക്കെ ഇമ്പോർട്ടൻ്റ് ഇതിൽ ഓർഡർ ഇട്ടവരുണ്ട്, പക്ഷെ അവരൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡും ആണ്. അത് ഓരോ കസ്റ്റമർ അനുസരിച്ചിട്ട് ഇരിക്കും. അതുപോലെ നിങ്ങളിപ്പം ഇതിൽ കാണുന്ന വീഡിയോയിൽ പലരും പറഞ്ഞിട്ടില്ലാന്ന് എംബ്രോയ്ഡറി കളറിൻ്റെ കാര്യം, അതൊക്കെ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. കാരണം ആ യെല്ലോ ഒക്കെ എടുത്ത് കാണിക്കുന്ന യെല്ലോ ആയതുകൊണ്ട് പലർക്കും ഇഷ്ടമല്ല. അപ്പം അതൊക്കെ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. കളേഴ്സൊക്കെ കസ്റ്റമൈസ് ചെയ്യാം. പ്രത്യേകിച്ച് കളറ് വരുന്നത് ബ്ലാക്കൊക്കെ ആക്കുന്നതെല്ലാം തന്നെ കസ്റ്റമൈസ് ചെയ്യാം. പലർക്കും ബ്ലാക്കിനോടാണ് താല്പര്യം, അപ്പം അത് ബ്ലാക്ക് ആക്കുന്നതൊക്കെ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത്രയും സമയം ഒരു 15 മിനിറ്റോളം ആവാനായി ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാനിനി വീഡിയോസ് ഇടാൻ ശ്രമിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം ഇപ്പം ഞാൻ വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. വീഡിയോസ് ഇടാത്തത് കൊണ്ട് വ്യൂസ് ആണെങ്കിലും എല്ലാം സപ്പോർട്ട് തന്നെ വളരെ കുറവാണെന്നുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ദുആയിലൊന്ന് ഉൾപ്പെടുത്തണേ. എല്ലാം കൊണ്ടും ഒന്ന് ഹൈറാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് ക്ലോത്തിൻ്റെ കാര്യത്തിലോ റേറ്റിൻ്റെ കാര്യത്തിലോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ, ഇപ്പം അബായയുടെ ക്ലോത്ത് ആണെങ്കിലും റേറ്റ് ആണെങ്കിലും നെക്കാണെങ്കിലും അതെല്ലാം അതുമല്ല നിങ്ങൾക്ക് വീഡിയോൻ്റെ സജഷൻ ആണെങ്കിലും എന്ത് നിങ്ങൾക്ക് ഉണ്ടെങ്കിലും Whatsapp നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഫ്രീ ആയിട്ടുള്ള ടൈം മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചില മോഡൽസിന് ഷോൾ വർക്കിൻ്റെത് കാണുന്നുണ്ടാവും കേട്ടോ. വീഡിയോയിൽ ഷോൾ വർക്ക് കാണുന്നുണ്ടാവും. പക്ഷെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ള റേറ്റിൽ ഷോൾ വർക്ക് ഇൻക്ലൂഡഡ് ആയിരിക്കില്ല കേട്ടോ. ഷോൾ വർക്ക് എക്സ്ട്രാ റേറ്റ് ഉണ്ടാവും. അത് ഇപ്പം ഷോൾ ആ ഇന്ത്യൻ ഷിഫോണിൻ്റെ തന്നെ ഷോൾ വർക്കാണെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് ഉണ്ട്. അതല്ല ഇമ്പോർട്ടഡ് ഷിഫോണിൻ്റെ ഷോൾ വർക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് ഷിഫോൺ ഷോളിൻ്റെ റേറ്റും ഷോൾ വർക്കിൻ്റെ റേറ്റും ഒക്കെ വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എൻക്വയറീസ് ഉണ്ടെങ്കിൽ Whatsapp ഇൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് തന്നെ റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എത്ര പേരെ കാണാമെന്നുള്ളത് എനിക്കറിയത്തില്ല. കണ്ടവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ? കൂടിയുള്ള ബെല്ലൈക്കണ് കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching. അസ്സലാമു അലൈക്കും. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണേ. കുറച്ച് സപ്പോർട്ട് ഇപ്പോൾ കുറവാണ്. വീഡിയോസിൻ്റെ വ്യൂസൊക്കെ ഞാൻ ഡെയിലി അപ്ഡേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതറിയാം. എങ്കിലും ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കോ ആർക്കെങ്കിലും അബായ വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിലും, അതുമല്ല അബായയുടെ വീഡിയോസൊക്കെ ചിലർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, വെറുതെ കാണാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അള്ളാ.